ഇനി കാണാൻ പോകുന്ന കുടുംബശ്രീ ലേറ്റസ്റ്റ് എപ്പിസോഡ് അറിയണം. അപ്പോൾ ഇനി കാണാൻ പോകുന്ന എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഹർഷൻ്റെ വായിൽ നിന്ന് സത്യങ്ങൾ അറിയാൻ പോകുന്ന കാർത്തികാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് കേട്ടോ. ഞാനിപ്പോൾ ഈ പറയുന്ന എപ്പിസോഡിൻ്റെ തുടക്കം തൊട്ട് അവസാനം വരെ എല്ലാവരും കേട്ടാലേ എല്ലാവർക്കും മനസ്സിലാവത്തുള്ളൂ. കാരണം ഇത് ഒരു 3 എപ്പിസോഡ് ഒരുമിച്ച് ചേർത്തിട്ടാണ് ഈ വീഡിയോ പറയുന്നത്. കാരണം 3 എപ്പിസോഡും ഒരുമിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ അവസാന ത്രില്ലിംഗ് മൊമെൻറ്റ് എപ്പോഴാണ് വരുന്നത് എല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ നടുക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമുണ്ട്, ആരും വിടണ്ട. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരായി ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ പ്രസ് നിങ്ങൾ കമൻറ്റ്സ് ഷെയർ ചെയ്യാനും ആരും മറക്കണ്ടോ. അപ്പോൾ ശാലിനി എന്താണ് ഇപ്പം ആ ഹർഷനെ കാണാൻ വേണ്ടി ആ ഓടി വന്നതിനകത്ത് ശാലിനിക്ക് അങ്ങനത്തെ ഒരു കാര്യം സംഭവിച്ചില്ലേ? അതിനുശേഷം ശാലിനി എന്താണ് അവിടെ ശാലിനിയുടെ ബന്ധുക്കൾ ആരാന്നൊന്നും അറിയാതെ ഹർഷൻ അവിടെ തന്നെ അങ്ങ് ഭയങ്കര പാനിക്കായിട്ട് അങ്ങ് നിൽക്കുവാണ്. ആ സമയത്താണ് വിഷ്ണുവും അതേ സ്ഥലത്തേക്ക് വരുന്നത്. വിഷ്ണു കമലനും കൂടെ ഉണ്ട്. അവർ വേറെ ആരെയോ കാണാൻ വേണ്ടി അവിടെ വന്നതാണ്. അപ്പം വിഷ്ണു അവിടെ വെയിറ്റ് ചെയ്യുമ്പോഴാണ് ഹർഷനെ കാണുന്നത്. ആരോ നല്ലവരാന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശാലിനിയാണെന്നറിയാതെ വിഷ്ണു എന്താണ് അവിടെയൊക്കെ സംസാരിക്കുന്നത് കാണിക്കുന്നത്. പിന്നെ അതിനുശേഷമാണ് അവിടെ ഉള്ളവർ ശാലിനിയുടെ ഫോൺ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഫോണിൽ നിന്ന് ഓരോ നമ്പറായിട്ട് വിളിക്കുമ്പോൾ നേരെ കിട്ടുന്നത് സത്യയുടെ ഫോൺ നമ്പറാണ്. അപ്പോൾ സത്യയുടെ ഫോൺ നമ്പർ ഉണ്ട്. ഹലോ ഇതാരും ചോദിക്കുമ്പോഴത്തേക്കും ഇതാരാ അമ്മയെല്ലാം ചോദിക്കുമ്പോഴത്തേക്കും അപ്പോൾ അമ്മയ്ക്ക് പകരം എന്താണ് അവിടെ നിന്നുള്ള ആൾക്കാരാണ് ഓതോറിറ്റിയാന്ന് പറയുമ്പോഴത്തേക്കും അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചു, അതുകൊണ്ട് നിങ്ങളെല്ലാം എത്രയും വേഗം തന്നെ ഇവിടെ വരണം എന്നിട്ട് അവർ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും സത്യമോൾ ഭയങ്കര കരഞ്ഞുകൊണ്ട് അയ്യോ അമ്മയെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് സത്യമോൾ എന്താണ് നേരെ ഇത് വിളിച്ച് പറയുന്നത് നമ്മുടെ പപ്പിമോളെയും കൂടെ വിളിച്ച് പറയും. അപ്പം പപ്പിമോളുടെ വിളിച്ച് പറയുമ്പം തന്നെ നമ്മുടെ ശ്യാമ പറയുന്നത്. അപ്പോൾ ശ്യാമയും പപ്പിമോളും അതുപോലെ തന്നെ ശാരദാമ്മയും നമ്മുടെ സത്യമോളും എല്ലാവരുമായിട്ട് നേരെ ശാലിനിയെ കാണാൻ വരുവാണ്. അപ്പോൾ ഈ ശാലിനിയെ കാണാൻ ഈ കുട്ടികളെല്ലാം വന്ന് കഴിയുമ്പോഴത്തേക്കുമാണ് ഈ ഹർഷൻ അവിടെ നിന്ന് പോകാനായിട്ട് അതായത് ശാലിനിക്ക് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരൊക്കെ വന്നു, അതുകൊണ്ട് ഹർഷൻ ഇനി പോകാൻ എന്ന അവസ്ഥയിലേക്ക് എത്തി. ഞാൻ ഇച്ചിരി സ്പീഡിനങ്ങ് പറയുവാണ്, കാരണം വെച്ചാൽ ഇത് ഭയങ്കര എഴഞ്ഞെഴഞ്ഞായിരിക്കും ബാക്കി നമുക്ക് ടിവിക്ക് എപ്പിസോഡിൽ പോകുന്നത്. ഈ കാര്യം തന്നെ ചിലപ്പം ഒരാഴ്ചത്തേക്ക് ഇട്ടായിരിക്കും മൊത്തത്തിൽ നമ്മളെ കലിപ്പിക്കാനും വെറുപ്പിക്കാനും നിൽക്കുന്നത്. അതുകൊണ്ട് അത്രയും ക്ഷമ ആരും കളയണ്ട, അതുകൊണ്ട് ഇത്രയും വേഗത്തിൽ പറയുമെന്നേ ഉള്ളൂ. അവിടെ നിന്ന് പോകാൻ വേണ്ടി നിൽക്കുക. അപ്പോൾ ഹർഷൻ പോകുന്ന അതേ സമയത്ത് തന്നെ എന്താണ് വിഷ്ണു എന്താണ് അവിടെ നിന്ന് കാർ എടുക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഹർഷൻ എന്തോ ഹർഷൻ്റെ കാറിലേക്ക് പോകാനൊരു ബുദ്ധിമുട്ട്. ആ സമയത്ത് കറക്റ്റ് വിഷ്ണു എന്താണ് ഹർഷനെ എവിടാ കൊണ്ടാക്കണമെന്ന് വെച്ചാൽ കൊണ്ടാക്കാൻ നേരെ പോകുകയാണ്. ആ പോകുന്ന സമയത്ത് ഹർഷൻ നേരെ വന്നിരിക്കുന്നത് കാർത്തികയുടെയും വിഷ്ണുവിൻ്റെയും വിവാഹത്തിൻ്റെ ആ ഒരു ഫ്ലെക്സ് ബോർഡുണ്ടല്ലോ അതിൻ്റെ ഭാഗത്ത് തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് നേരെ കാർത്തിക മധുശ്രീ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഹർഷനെയും വിഷ്ണുവിനെയും ഒരുമിച്ചാണ്. അപ്പം വിഷ്ണുവിൻ്റെ വണ്ടിയിൽ നിന്ന് ഹർഷൻ ഇറങ്ങുന്ന കാണുമ്പം കാർത്തികയ്ക്കും മധുശ്രീക്കും ഒടുക്കത്തെ പേടി, ഞാൻ ഒടുക്കത്തെ പേടി. കാരണം കള്ളത്തരങ്ങളൊക്കെ പൊട്ടിയോ. കാർത്തികയുടെ ചിന്തയ്ക്കകത്ത് ഈ മധുശ്രീ പറഞ്ഞു കൊടുക്കുന്ന ഏഷൻ എന്ന് പറയുന്നത് ഹർഷൻ മനഃപൂർവ്വം നിൻ്റെ വിവാഹം മുടക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ട് കാർത്തിക് ഹർഷനോട് ഉണ്ടായിരുന്നതിനെ കാര്യം അതിയായി വെറുപ്പിലേക്ക് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ശാലിനിക്ക് എന്താണ് ഓർമ്മയും കാര്യമൊക്കെ വന്ന് ശാലിനി അങ്ങ് ഉണരുമ്പോൾ നോക്കുന്നത് സമയം നോക്കുക. അയ്യോ സമയം എത്രയും നോക്കുമ്പോഴത്തേക്കും സമയം ഏകദേശം കല്യാണ വിവാഹ മുഹൂർത്തത്തിൻ്റെ അടുത്തുള്ള സമയം വരെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും കാരണം ഹർഷൻ്റെ മടിയിലാണ് താൻ വീണതെന്നൊക്കെ ശാലിനിക്ക് നല്ലപോലെ ഓർമ്മയുണ്ട്. അപ്പോൾ ഹർഷൻ എന്തെങ്കിലും ചോദിക്കുമ്പോഴത്തേക്കും അത് നിങ്ങൾ ബൈസ്റ്റാൻഡ് വന്നപ്പോൾ ഹർഷൻ അങ്ങ് പോയി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശാലിനി ഹർഷൻ തേടി അവിടെ നിന്ന് അങ്ങ് ഇറങ്ങുവാണ്. അപ്പോൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ അതിന് തൊട്ട് മുന്നേ തന്നെ നമ്മുടെ സത്യമോളും പപ്പിമോളും എന്താണ് ഈ പറയുന്ന ഹർഷനെ കണ്ടുപിടിച്ചു. അതേ ഹർഷൻ്റെ വണ്ടിയുടെ ബാക്കിൻ്റെ ഡിക്കി കയറി പഴയതുപോലെ തന്നെ ആദ്യം എങ്ങനെയാണോ ഈ മധുശ്രീ എന്നത് ആരാന്ന് കണ്ടുപിടിച്ചത് അതുപോലെ തന്നെ ഒരു ഡിക്കി യാത്രയാണ് കുട്ടികൾ നടത്തുന്നത്. ആ ഡിക്കിക്കകത്ത് ഇരുന്നുകൊണ്ട് നേരെ ഫോൺ കൊണ്ട് ശാലിനി എന്താണ് ഈ കുട്ടികളെ നേരെ ശാലിനിയുടെ ഫോണിലേക്ക് കുട്ടികളുടെ കോൾ വരുവാണ്. അപ്പം ശാലിനി അങ്ങ് ഉണർന്നു എന്ന് മനസ്സിലാകുമ്പോഴത്തേക്കും നേരെ കുട്ടികളെന്താ ലൈവ് ലൊക്കേഷനൊക്കെ കൊടുക്കുകയാണ് ശാലിനിക്ക്, ഇന്ന സ്ഥലത്തിലേക്കാണ് ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്മ തെരഞ്ഞെടുന്ന ഒരു അങ്കിളില്ലേ, ആ അങ്കിളിൻ്റെ അതേ കാറിനകത്താണുള്ളത്. ആ അങ്കിൾ എവിടെ പോകുന്ന, ആ അങ്കിളിനെ നോക്കി ഇറങ്ങിയപ്പോഴല്ലേ അമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് നേരെ എന്താണ് ലൈവ് ലൊക്കേഷൻ കൊടുക്കുമ്പോൾ ശാലിനി നേരെ ആ വണ്ടിയെ ഫോളോ ചെയ്ത് പോകണം. ആ ലൊക്കേഷൻ അനുസരിച്ച് പോകുമ്പോഴത്തേക്കും ശാലിനിയുടെ വണ്ടി നടുക്ക് വെച്ചങ്ങ് ബ്രേക്ക് ഡൗൺ ആവും. പിന്നെ കാണിക്കുന്ന നേരെ എന്താ പറയുക, ഈ മധുശ്രീയും അതുപോലെ തന്നെ വിവാഹ വേഷത്തേക്ക് തന്നെ കാർത്തികയാണ്. കാർത്തിക മാമ കൊടുത്ത പൊന്നും അതുപോലെ ആടയും ഒക്കെ അണിഞ്ഞ് നല്ല രീതിക്കകത്ത് വിഷ്ണുവിൻ്റെ വധുവാകാനായി നല്ല വധുവിൻ്റെ വേഷത്തെ അങ്ങ് നിൽക്കുകയാണ്. ആ വധുവിൻ്റെ വേഷം നിൽക്കുമ്പോഴും കാർത്തികയുടെ മനസ്സിൽ ഹർഷൻ എന്ന പേര് വിട്ടുമാറില്ല. അപ്പം കാർത്തിക ഈ മധുശ്രീയോട് ചോദിക്കുമോ, എന്നാലും മധുശ്രീ അവിടെ അമ്പലത്തിൽ വെച്ച് ശാലിനി ആണെങ്കിലേ ഹർഷൻ എന്ന പേരിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞില്ലേ, അവൾ യഥാർത്ഥ ഹർഷനെക്കുറിച്ചെല്ലാം ഇവരെ അവർക്ക് കിട്ടിക്കാണോ, ഹർഷൻ ആരാന്നൊക്കെ അവർക്ക് മനസ്സിലാക്കണോ, ഇനി ഹർഷനെ കൊണ്ടുവന്ന് എൻ്റെ കല്യാണം മുടക്കുമോ, ഇനി എന്നെ ജീവിക്കാൻ വിടാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുമോ, അല്ലെങ്കിൽ ഹർഷനെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ മനസ്സിലാക്കി ഹർഷൻ എന്നെ തേടി വന്നതാണോ, ഹർഷൻ ഇനിയിപ്പം എന്നെ ഞാൻ അവനെ ആഗ്രഹിച്ച പോലെ തന്നെ അവനും എന്നെ തന്നെ തേടി നടക്കുമെന്ന് ചോദിക്കുമ്പം ഈ മധുശ്രീ മനസ്സിലായി ഇങ്ങനെ ഇവളെ ചിന്തിക്കാൻ വിട്ട് കഴിഞ്ഞാൽ കാര്യമൊക്കെ പ്രശ്നവും. അതുകൊണ്ട് മധുശ്രീ പറയുക, അവൻ എന്തിനാണ് നിന്നെ തേടി വന്നത്, അവന് വേറൊരു പെണ്ണില്ലേ, ഇനി ശാലിനി അവനെ കണ്ടുപിടിച്ചാൽ തന്നെ അവൻ അവൻ്റെതായ ഒരു കുടുംബമായി കഴിഞ്ഞു, പിന്നെ നിന്നെ അവൻ എന്തിനാ വേണ്ടത്, നീ ഇപ്പോഴും മണ്ടിയായിട്ട് ചിന്തിക്കല്ലേ, ഇതൊക്കെ പണ്ടത്തെ ക്ലീശേ പെണ്ണുങ്ങളെ ചിന്താഗതിയാണ്, അതും കൊണ്ട് നടക്കല്ലേ കാർത്തിക, നീ നിനക്ക് കിട്ടിയ ജീവിതം നോക്കി നല്ല പോലെ വിഷ്ണുവിനെ കെട്ടി സത്യഭാമയുടെ മരുമകളായിട്ട് ഒരു കൊച്ചു സത്യഭാമയായിട്ട് വാഴാനൊക്കെ നീ നോക്കുന്നു പറഞ്ഞാൽ മധുശ്രീ കാർത്തികയുടെ മനസ്സിൽ വീണ്ടും എരിപെരി കയറ്റി കൊടുക്കുമ്പം എന്താണ് ഹർഷൻ തന്നെ ഇപ്പോഴും പ്രണയിക്കുന്നു എന്ന ഒരു സംശയം വന്നില്ലേ, അതിൻ്റെ ആ ചോദ്യം അങ്ങനെ തന്നെ മധുശ്രീ നുള്ളി കളഞ്ഞ് തന്നെ പറയാം. അപ്പോൾ എന്താണ് ശരിയാ, നീ പറഞ്ഞത് ശരിയാ, അവൻ എന്നെ കളിച്ചിട്ട് മറ്റൊരു കെട്ടിയെങ്കിൽ അവനൊന്നും സ്വപ്നം കാണാൻ കഴിയാത്തതിന് അത്രയ്ക്ക് വലിയൊരു ജീവിതമാണ് എനിക്കിനി കിട്ടാൻ പോകുന്നത്, അവൻ്റെ മുന്നിൽ ഞാൻ ജീവിച്ച് കാണിച്ചു കൊടുക്കുന്നതിന് കാർത്തിക വീണ്ടും മേക്കപ്പൊക്കെ കൂടുതലടിക്കാൻ വേണ്ടി പോകുന്നതാണ് കളിക്കുന്നത്. വിഷ്ണുവിനെയും കൊണ്ട് സത്യഭാമ നേരെ മുഹൂർത്തത്തിനുള്ള മണ്ഡപത്തിൽ വരും. അപ്പം വരുമ്പോഴാണ് നേരെ എന്താണ് ശ്യാമ നോക്കുമ്പോഴത്തേക്ക് ശ്യാമ ഉടൻ തന്നെ എന്താണ് അവിടുന്ന് കുഞ്ഞിച്ച് ഇറങ്ങിയതും നേരെ ശ്യാമയും കൂടെ ഇവിടെ വന്നു കഴിഞ്ഞ് വിവാഹ മണ്ഡപത്തിൻ്റെ വേദി വന്നു കഴിഞ്ഞു. പപ്പിമോൾ എന്ത് ചെയ്യും? അപ്പോഴത്തേക്കും നമ്മുടെ എന്താണ് പപ്പിമോളുടെ കാര്യത്തിൽ രാഘവേട്ടൻ ആ കുഞ്ഞിന് വരാൻ താല്പര്യമില്ലായിരിക്കും, അവളെങ്ങനെ സ്വസ്ഥമായിട്ട് നിന്നോടെ ബാമ നിൻ്റെ ഈ വേഷം കെട്ടലും കൂത്തിട്ട് ആ കുഞ്ഞിനെയും കൂടെ എന്തിനാ വിളിച്ച് വരുത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താണ് പറയുമ്പോഴത്തേക്കും രാഘവേട്ടനടുത്ത് ഒന്നും പറയാൻ പറ്റാത്ത ഈ കല്യാണ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ് സത്യഭാമ. ആണെങ്കിലോ ഭയങ്കര ടെൻഷൻ, കാരണം അമ്മ ഈ ഒരുങ്ങാനൊക്കെ പറഞ്ഞെങ്കിലും ഭയങ്കര ഒരുങ്ങിയൊക്കെ നിൽക്കുന്നെങ്കിലും വിഷ്ണു ടെൻഷൻ, ഷാനിക്ക് ഇതുവരെ വരാൻ പറ്റില്ല, ഷാനി ഈ കല്യാണം അവസാനം പറ്റില്ലെങ്കിൽ മുടക്കുമോ, ഞാൻ കാണിച്ചു വെച്ച ഒരു മണ്ടത്തരം കാണും, പാവം എൻ്റെ ഷാനി കിടന്ന് ഓടുവാന്നല്ലോ, എനിക്കാണെങ്കിൽ തിരുത്താനും പറ്റില്ല. ഈ കല്യാണ വേദിക്കത് കാർത്തികയുടെ അച്ഛനും അമ്മയും കൂടെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും എന്താണ് കാർത്തിക വിവാഹ വേഷത്തിൽ നിൽക്കുന്ന കണ്ടിട്ട് ചോദിക്കുവാണ്, എടി നിനക്ക് ഇത് ഇപ്പം വേണമെങ്കിൽ നിനക്കിത് നിർത്തിയിട്ട് വരാം, മറ്റൊരാളുടെ ജീവിതം വെച്ചാണ് നീ കളിക്കുന്നത്, നീ ഇതല്ലല്ലോ നീ ആഗ്രഹിച്ചത്, നീ ആഗ്രഹിച്ച വ്യക്തിയെ ഞാൻ നിനക്ക് കല്യാണം കഴിപ്പിച്ച് തരാം, മോളെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിളിക്കുമ്പം സത്യഭാമ ചോദിച്ചു, നിങ്ങൾക്ക് ഒരു കാര്യം പറഞ്ഞാൽ മനസ്സിലാവട്ടെ, ആരെങ്കിലും പറഞ്ഞ് കള്ളത്തരം കേട്ട് നിങ്ങളുടെ മകൾ തന്നെ പറഞ്ഞില്ലേ അവൾ സ്നേഹിച്ചത് എൻ്റെ മകനാന്ന്, പിന്നെ നിങ്ങൾക്ക് എന്താ, നിങ്ങൾക്ക് നിങ്ങളുടെ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടണമെന്ന് നോക്കിയാൽ പോരെ, അവൾ നല്ലപോലെ ഒരു ജീവിതമല്ലേ ജീവിക്കാൻ പോകുന്നത്, അവർക്ക് നേരെ ചാടിക്കയർത്ത് സംസാരിക്കുവാണ്. അച്ഛനമ്മയ്ക്ക് പിന്നെ ഒന്നും മിണ്ടാൻ പറ്റില്ല, കാരണം തൻ്റെ മകളായെന്ന് തെളിയിക്കാൻ ഗർഭപാത്രം എടുത്ത് കാണിച്ചാൽ മതി എന്ന് ചോദിച്ചിട്ട് പോലും ആ ചോദ്യത്തിന് പോലും വളച്ചൊടിച്ച് സത്യഭാമയുടെ മുന്നിൽ എന്ത് സംസാരിക്കാനാ എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മിണ്ടാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താണ് കാർത്തികയുടെ മോൾ എന്തായാലും ഒരു കാര്യം ചെയ്യ്, മുഹൂർത്ത നേരം വരെ എന്താണ് മണവാട്ടികൾ ഇരിക്കാനുള്ള ആ ഒരു മുറി പോയി അങ്ങ് ഇരുന്നോളം പറയുമ്പോഴത്തേക്കും കാർത്തിക അവിടെ പോയി ഇരിക്കും. അപ്പം വിഷ്ണു നേരെ ആ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. അപ്പം മുറിക്കകത്ത് എന്താണ് കുറേ ആപ്പിളും കാര്യം ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ഉള്ള ഒരു എന്താണ് ഒരു കത്തി എടുത്തിട്ട് വിഷ്ണു എന്താണ് ഡി അവിടെ ഉള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ഡി നിനക്ക് ഈ കളി ഇപ്പോഴെങ്കിലും അവസാനിപ്പിക്കാല്ലേ, നീ എൻ്റെ ജീവിതം വെച്ചാൽ കളിക്കുന്ന കാർത്തിക, നിൻ്റെ ഒരു ഒടുക്കത്തെ പ്രേമത്തിന് വേണ്ടി ഞാൻ കൂട്ടു നിന്നിട്ട് എൻ്റെ തലയിൽ കയറി. അതിപ്പോൾ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? സത്യാമ്മ കല്യാണം കഴിപ്പിക്കുന്നല്ലേ, ഞാൻ പിടിച്ചിരിക്കാൻ വേണ്ടി. എടി ഇപ്പോഴും നിൻ്റെ ഈ പിടിച്ച് നിൽക്കുന്നതിൻ്റെ അടവും പറഞ്ഞു നിൽക്കില്ലേ കാർത്തിക, നിന്നെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞിട്ട് വിഷ്ണു അങ്ങ് ദേഷ്യപ്പെട്ട് വിഷ്ണു എന്താണ് കാർത്തികയുടെ കഴുത്തിൻ്റെ അവിടം വരെ കൊണ്ടുവരുവാണ്. അപ്പോഴത്തേക്കും കാർത്തിക അങ്ങ് പേടിയാ, അയ്യോ വിഷ്ണു ഇന്ന് എന്നെ അങ്ങ് തീർത്ത് കളയുന്നുള്ള പേടി അത് കാർത്തിക നിന്ന് പേടിച്ച് വിറച്ചങ്ങ് നിൽക്കുവാണ്. അയ്യോ ഇത് എവിടം വരെ ചെന്ന് അവസാനിക്കുന്നുള്ള രീതി. അപ്പോഴത്തേക്കും വിഷ്ണു ലാസ്റ്റ് എന്താണ് അത് വെച്ചിട്ട് എടി നിനക്കൊള്ളാൻ ഞാൻ തന്നിരിക്കുന്നു പറഞ്ഞിട്ട് വിഷ്ണു ആ കത്തിയൊക്കെ അവിടെ വെച്ചിട്ട് വിഷ്ണു നേരെ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നേ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് കാർത്തിക വീണ്ടും മസ്രിയോട് ചെന്ന് ചോദിക്കുമോ, എങ്ങനെ ശരിയാവും മസ്രി, വിഷ്ണുവേട്ടനാണെങ്കിൽ ഇതേണ്ടേ എന്നെ കൊന്നു തന്നെ എന്ന അവസ്ഥയ്ക്കകത്തേക്കോ, ആ വിഷ്ണുവേട്ടൻ വിവാഹം കഴിച്ചിട്ട് എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുമോ, ഞങ്ങൾക്ക് തമ്മിൽ നല്ലൊരു ജീവിതം കാണും. എടി അതൊക്കെ ആണുങ്ങളൊക്കെ ഇപ്പം പലതും കാണിക്കും. ഒരു കല്യാണം കഴിച്ചോ ഒരു പെണ്ണിൻ്റെ ചിരി വരുമ്പം തന്നെ അവന്മാർ ബാക്കി എല്ലാ കാര്യം മറക്കും. അതിനകത്ത് വിഷ്ണു ഇത്ര വലിയ പ്രത്യേകമുള്ള ഒരു പുരുഷനാണെന്നൊന്നും എനിക്ക് തോന്നിയില്ല, എല്ലാ ആണുങ്ങളെ പോലെ തന്നെ അല്ലേ ഉള്ളൂ അവനും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തിനു പേടിക്കണം, അവൻ നിന്നോട് എന്തെങ്കിലും കന്നന്തിരിവ് കാണിച്ചാൽ അപ്പം തന്നെ നിനക്ക് സപ്പോർട്ടിന് വേണ്ടി ഒരു അമ്മായിയമ്മയല്ലേ സത്യഭാമ. സത്യഭാമ ഒരു വര വരച്ചാൽ അതിനപ്പുറത്തേക്ക് ഒരു കാര്യം ചെയ്യാത്തവനല്ലേ വിഷ്ണു, പിന്നെ നീ എന്തിനാ പേടിക്കുന്നത്? നിന്റെ വീണ്ടും കാർത്തികന് മനസ്സമാധാനം എന്താണ് കൊടുക്കുവാണ്. ശാലിനി ഈ കാറിനെ പിന്തുടർന്ന് വരുമല്ലേ, അപ്പം കാറിനെ ഫോളോ ചെയ്ത് അല്ലേ ശാലിനിയുടെ കാറ് ബ്രേക്ക് ഡൗൺ ആയത്. അതിനുശേഷം പിന്നെ ശാലിനി ആ കാറിൽ നിന്ന് ഇറങ്ങി അങ്ങ് ഓടുവാണ്. കാരണം സമയം കളയാനല്ല, മുഹൂർത്തം എത്തുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ എന്താണ് കൈപ്പിടിയിൽ ഒതുക്കണം. അപ്പോൾ ശാലിനി വരുമ്പോഴത്തേക്കും അങ്ങ് നേരെ ഹർഷൻ്റെ കാറിൻ്റെ മുന്നിൽ ചെന്ന് ശാലിനി എന്താണ് അങ്ങ് വീഴുവാണ്. ആ വീഴുമ്പോഴത്തേക്കും ഹർഷൻ അങ്ങ് കാറങ്ങ് ബ്രേക്ക് പിടിച്ച് നിർത്തുമ്പോഴത്തേക്കും ഹർഷൻ ഇറങ്ങി ചോദിക്കുക, നിങ്ങൾ എന്ത് പ്രാന്തായി കാണിച്ച് ചോദിക്കുമ്പോഴത്തേക്കും ഹർഷന് പെട്ടെന്ന് ശാലിനി അങ്ങ് മനസ്സിലാവുന്നില്ല കേട്ടോ, നിങ്ങളാണ് എന്നെ സഹായിച്ചത്, നിങ്ങളുടെ മടിയിലാണ് ഞാൻ വന്ന് വീണത്, ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും ഹർഷൻ മനസ്സിലാവുന്നു, നിങ്ങളുടെ പേര് ഹർഷൻ എന്നല്ലേ, ഞാൻ നിങ്ങളെ അന്വേഷിച്ച് ഇറങ്ങുന്നത്. എന്നെ അന്വേഷിച്ചോ? അന്ന് നിങ്ങളെ അന്വേഷിച്ച് നിങ്ങളുടെ പിറകെ വന്നപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിച്ചതെന്നൊക്കെ ശാലിനി പറയുമ്പോൾ എന്നെ അന്വേഷിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് ഹർഷന് ഭയങ്കര ഞെട്ടില്ല. അപ്പോഴാണ് ഹർഷൻ ഡിക്കിക്കകത്തുനിന്ന് ഈ കുട്ടികളും കൂടെ പുറത്തിറങ്ങി വരുമ്പോഴത്തേക്ക് ഹർഷന് ഇതൊന്നും മനസ്സിലാവുന്നില്ല. നിങ്ങൾ കാർത്തികയുടെ ലവറല്ലേ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ അതെ കാർത്തിക അറിയാവോ, കാർത്തിക അന്വേഷിച്ചാണ് ഞാൻ ഇപ്പോഴും നടക്കുന്നത്. അപ്പോഴത്തേക്കും ശാലിനി തന്നെ കാർത്തിക ചെയ്ത കാര്യങ്ങളൊക്കെ പറയണം. അതായത് കാർത്തിക എന്താണ് വിഷ്ണു ഇങ്ങനെ കാർത്തികൻ എന്താണ് തൽക്കാലത്തേക്ക് വേണ്ടി ഒരു വിവാഹം കഴിച്ചു എന്ന് കള്ളത്തരം പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നതും കാർത്തിക നിങ്ങൾക്ക് വേണ്ടി കാത്തിരുന്നാണ് വിഷ്ണുവിൻ്റെ ഭാര്യയാവാൻ ആ ഒരു നാടകം കളിക്കാൻ തയ്യാറായതും ഈ വിധ കാര്യങ്ങളൊക്കെ തന്നെ സംസാരിക്കും. അതിനുശേഷം സംഭവിച്ച ഓരോരോ എന്താണ് ഈ കാർത്തികയുടെ മനസ്സിലിങ്ങനെ മാറ്റിയെടുക്കാൻ ആരോ അതിനെ ട്രിഗർ ചെയ്ത് കളിച്ച കാര്യങ്ങളെല്ലാം സംസാരിച്ച് ഹർഷൻ ഒരുവിധം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. മറ്റൊരാളുടെ വധു ആകാൻ പോകണം കാർത്തികയുടെ വിഷ്ണുവിൻ്റെ വിവാഹമാണെന്ന്, ഇനി അല്പം മുഹൂർത്തങ്ങളുടെ നേരം മാത്രമേ ഉള്ളൂ ഈ കല്യാണം തടയാൻ, അത് നിങ്ങൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും കാർത്തികയുടെ എനിക്കൊന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും കാർത്തികയുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വിളിക്കുകയാണ് ശാലിനി. അപ്പം കാർത്തിക എന്താണ് ഫോൺ എടുത്തിട്ടുണ്ട്. അപ്പം ഫോണിലേക്ക് ഒരു വീഡിയോ കോൾ വരുന്നതിനും ഇതാരെന്ന് നോക്കിയിട്ട് എടുക്കുമ്പോഴത്തേക്ക് നേരെ കാണുന്ന ഹർഷൻ്റെ മുഖം. അപ്പോൾ ഹർഷൻ്റെ മുഖം വീഡിയോ കോളിൽ കാണുമ്പോഴത്തേക്കും കാർത്തിക ഉരുകി പോവാണ്. പക്ഷേ എന്നാലും കാർത്തിക് ഈ മസ്രി പറഞ്ഞു കൊടുത്ത് ഏഷണിയും ഭീഷണിയും കൊണ്ട് അങ്ങ് ഭയങ്കര ഇതാണ്. കാർത്തികേ നിൻ്റെ വിവാഹം എന്ന് പറഞ്ഞാൽ സത്യമാണോ എന്ന് പറഞ്ഞിട്ട് ഹർഷൻ ഭയങ്കര എന്താണ് സങ്കടത്തോട് ചോദിക്കുമ്പോഴത്തേക്കും നീ എന്തിനാ സങ്കടപ്പെടുന്നത്, ഞാൻ ആരെ വിവാഹം കഴിച്ചെന്താ, ഞാൻ ഈ വിവാഹം കഴിച്ചാൽ എന്താ, കഴിച്ചില്ലെങ്കിൽ നിനക്കെന്താ, നിനക്ക് നിൻ്റെ ജീവിതമായില്ലേ, പിന്നെ ഞാൻ എൻ്റെ ജീവിതം തിരഞ്ഞെടുക്കുമ്പോൾ നിനക്കത് ഇഷ്ടപ്പെടുന്നില്ലല്ലേ, ഞാൻ എന്ത് ചെയ്താൽ നിനക്കെന്താ, നീ എൻ്റെ ജീവിതത്തിൻ്റെ കാര്യത്തിനകത്ത് ഇടപെടാൻ നീ എനിക്കാരാ, കാർത്തിക നീ എന്നോട് എന്തിനാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും കാർത്തിക പറയും പിന്നെ ഞാൻ നിന്നോട് എങ്ങനെ ചോദിക്കണമെന്നാണ് നീ പറയുന്നത് എന്നാൽ കാർത്തിക തിരിച്ച് ചോദിക്കുമ്പോൾ ഹർഷൻ ഒന്നും പറയാനില്ല. ഹർഷൻ പറയുവാണ് കാർത്തിക അപ്പം നമ്മുടെ സ്നേഹമോ സ്നേഹം എനിക്ക് നിന്നോടുള്ളത് കൊണ്ടാണ് എൻ്റെ വീടും പേരും നാടും എല്ലാം ഉപേക്ഷിച്ചിട്ട് എൻ്റെ മാതാപിതാക്കളെയും വലിച്ചെറിഞ്ഞിട്ട് ഞാൻ എന്താണ് വിവാഹവേദിയിൽ നിന്ന് ഇറങ്ങി തിരിച്ച് വന്ന് എനിക്ക് ലാസ്റ്റ് ഇവിടെയാണ് ഒരു അഭയം കിട്ടിയത്. അപ്പം ഞാനൊരു പുതിയ ജീവിതം തിരഞ്ഞെടുക്കുമ്പം നിനക്ക് മറ്റൊരാൾ വിവാഹം കഴിക്കാം, പണവും കാര്യം നോക്കി നീ വേറൊരുത്തി വിവാഹം കഴിച്ച് നിനക്ക് സന്തോഷം ജീവിക്കാം. ആ സന്തോഷത്തിനകത്ത് നിനക്ക് ജീവിക്കുമ്പം ഞാൻ മറ്റൊരു വിവാഹം കഴിച്ച് ഞാൻ സന്തോഷിച്ചാൽ അത് നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? അപ്പം നീ വിവാഹം മുടക്കാൻ വേണ്ടി തന്നെ ഇറങ്ങി തിരിച്ചിരിക്കുക മധുശ്രീ പറഞ്ഞ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക് അങ്ങ് ഹർഷനോട് ഭയങ്കര ദേഷ്യമാണ്. ഹർഷനൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്തോ കാർത്തിക പറയുന്നത്, ഞാൻ നിന്നെ അന്വേഷിച്ചല്ലേ ഇത്രയും നാൾ കൊണ്ട് ഇവിടെ നടക്കുന്നത്, ഞാൻ നിന്നെ തേടിയാണ് ഇവിടം വരെ വന്നത് പോലും, പിന്നെ ഞാനിങ്ങനെ മറ്റൊരു വിവാഹം ആര് വിവാഹം കഴിച്ചെന്നാ? ആ കള്ളം പറയണ്ട, ഞാൻ നീയും നിൻ്റെ ഭാര്യ നിൽക്കുന്ന ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. ഫോട്ടോയോ? നീ എവിടെയെന്ന് അറിഞ്ഞാലല്ലേ എനിക്ക് നിനക്ക് ഫോട്ടോ അയച്ചു തരാനെങ്കിലും പറ്റത്തുള്ളൂ. നീ എവിടാന്ന് അറിഞ്ഞിട്ട് വേണ്ടേ ഞാൻ നിന്നെ കണ്ടുപിടിക്കാൻ. അത് കണ്ടുപിടിക്കാനുള്ള ബത്തപ്പാടിലെ ഓട്ടത്തിനകത്താണ് ഞാൻ ഇത്രയും നാൾ. പിന്നെയാണോ കാർത്തിക ഫോട്ടോ അയക്കുന്നത്? അപ്പോഴാണ് കാർത്തിക ചിന്തിക്കുന്നത്, ശരിയല്ലേ, ഞാൻ എവിടെയെന്ന് ഹർഷന് ഇതുവരെ അറിയത്തില്ലായിരുന്നു. ആ അറിയാത്ത ഹർഷൻ എങ്ങനെ എനിക്ക് വേണ്ടി ഫോട്ടോ അയക്കാൻ പറ്റുന്നത്? ഹർഷൻ പറയാണ്, കാർത്തിക നിന്നെ ആരോ ട്രാപ്പിപ്പെടുത്തിയാണ്, നീ ആരോ ട്രാപ്പിപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തൊക്കെ മണ്ടത്തരൊക്കെ നീ വിളിച്ചു പറയൂ, ഞാൻ നിന്നെ അന്വേഷിച്ചാടി ഇത്രയും നാളുകൊണ്ട് നടന്നത്, ഇപ്പോഴാണ് നിന്നെ കണ്ടെത്തിയെന്ന് പറയുമ്പോഴത്തേക്കും എന്നെ ട്രാപ്പ് ചെയ്യാൻ ആരെന്നെ ചതിക്കാനായിരിക്കും? അപ്പോഴത്തേക്ക് നേരെ ശാലിനി ആ ഫോണിൻ്റെ വീഡിയോ കോളിലേക്ക് വന്നിട്ട് പറയോ, മറ്റാരാ, മധുശ്രീ തന്നെ, മധുശ്രീയാണ് നിന്നെ ചതിച്ചത് മൊത്തം. ഹർഷൻ താ നിനക്ക് വേണ്ടി നിന്നെ അന്വേഷിച്ചുകൊണ്ടാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. നിൻ്റെ പ്രണയം നിനക്ക് കിട്ടുന്നുണ്ട്, എൻ്റെ പ്രണയമാണ് എൻ്റെ വിഷ്ണുവേട്ടൻ, അത് എന്നിൽ നിന്ന് നീ എന്തിനാ കാർത്തിക കവർന്നെടുക്കാൻ നോക്കുന്നത് എന്നിട്ട് ശാലിനിയുടെ എന്താണ് ആ സംസാരം കേൾക്കുമ്പം ഇതൊന്നും കാർത്തിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അപ്പം ശാലിനി ഓരോ കാര്യങ്ങളാക്കി ഓർമ്മപ്പെടുത്തി കൊടുക്കുവാണ്. അതായത് ശാലിനി പറഞ്ഞില്ലേ, ഞാൻ നിനക്ക് സഹായിക്കാം, എന്ത് സഹായമാണ്, നിൻ്റെ സത്യങ്ങൾ എന്താണെന്ന് എന്നോട് പറഞ്ഞാൽ ഞാൻ നിന്നെ സഹായിക്കാമെന്ന് ശാലിനി ആദ്യം കാർത്തിക് കണ്ടുമുട്ടി സംസാരിച്ച ഒരു വാക്കുണ്ടല്ലോ, അത് കാർത്തികയ്ക്ക് ഒന്ന് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. അതുപോലെ തന്നെ കാർത്തികയുടെ മനസ്സിൽ കയറിയുണ്ട് മധുശ്രീ അല്ലേ പറഞ്ഞത്, സത്യഭാമയുടെ ഏക മകനാണ് വിഷ്ണു, നിനക്ക് അവനെയും കിട്ടി, നിനക്ക് ആ സ്വത്തും സമ്പാദ്യമൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിച്ചാൽ പോരെ കാർത്തിക, നീ ഹർഷൻ്റെ പിറകെ പോകാതെ. അങ്ങനെ സംസാരിച്ചതും പിടിച്ചതുമായിട്ടുള്ള ഓരോ കാര്യങ്ങളും കാർത്തികയുടെ മനസ്സിൽ കയറി വരുന്ന കാണിച്ചാണ് ഇനി അടുത്ത എപ്പിസോഡ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റിലേക്ക് കൊണ്ടുവന്ന് നിൽക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ശേഷമുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അടുത്തൊരു വീഡിയോയിലേക്ക് ഇടാം കേട്ടോ. അപ്പം ബൈ ബൈ. എല്ലാവരും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യുന്ന കമൻസ് ഷെയർ ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമ്മുടെ എപ്പിസോഡിനകത്ത് കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളോട് വരുന്ന കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആക്കിക്കൊണ്ട് ഓരോ എപ്പിസോഡിനും ഡീറ്റെയിൽ എന്താണെന്നുള്ള കാര്യം സെപ്പറേറ്റ് ആയിട്ട് ഓരോ വീഡിയോയും കൂടെ ഇടാം. കാരണം അങ്ങനെ കേൾക്കാൻ ഇഷ്ടമുള്ളവരും കൂടുതൽ പേരുണ്ട്. ഇങ്ങനെ എല്ലാം കൂടെ ഷോർട്ടാക്കി കേട്ട് ഒരു 3-4 എപ്പിസോഡ് കേട്ടിട്ട് പോകാനായിട്ട് താല്പര്യമുള്ളവരുണ്ട്. അപ്പം രണ്ട് പേർക്കും വേണ്ടിയിട്ട് രണ്ട് രീതിക്കകത്ത് വീഡിയോ ഇടാം കേട്ടോ. Bye bye.